ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഞാൻ മുള്ളോത്ത് സെറ്റ് മുണ്ടില് ഗോൾഡൻ പ്രിന്റ് ഡിസൈനുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വിഷു ഒക്കെ അല്ലേ, അപ്പൊ അടിപൊളി ഗോൾഡൻ പ്രിന്റ് മുള്ളോത്ത് സെറ്റ് മുണ്ടുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. നമുക്കൊരു പേ- നല്ലൊരു സെറ്റ് മുണ്ടാണ്. ഒരു പാറ്റേൺ തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന കരയിൽ വരുന്ന ഡിസൈൻ ഇതാണ്. അതേ നോർമൽ ഡിസൈൻ തന്നെയാണ് ഇതിൽ ചുറ്റും വരുന്നത്. അപ്പൊ അതിന്റെ ഉടുക്കണ മുണ്ട് ഞാൻ കാണിക്കാം. ഇതാണ് അതിന്റെ ഉടുക്കണ മുണ്ട്. ഇതാണ്. അതേപോലെ തന്നെ കരയിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് നോർമൽ പ്രിന്റിലും വരുന്നത് ബോർഡറിൽ. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. യൂണിഫോം കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിലെല്ലാ കളേഴ്സിലും ഡിസൈൻസ് അവൈലബിൾ ആണ്. ഞാൻ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.